ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പുതിയൊരു ദിവസം. ശരിക്കും ഇന്ന് വെള്ളിയാഴ്ചയാണെങ്കിലും വ്യാഴാഴ്ച നടന്ന സംഭവങ്ങളാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്ന് സാന്ദ്രക്കുട്ടിക്ക് സ്കൂളിൽ വേണ്ടിയിരുന്നത് ബീഫിൻ്റെ കരൾ കറിയും ചോറുമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം എണ്ണയൊഴിച്ചു, അതിൽ പെരിഞ്ചീരകം ഇട്ടു, സവോള ഇട്ട് വഴറ്റി. ഇനി അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തു, കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ വേണ്ടത് പൊടികളൊക്കെയാണ്. ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മുളക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ട് നല്ലവണ്ണം പിന്നെ ഇളക്കി ചേർത്തതിന് ശേഷം കരളും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർത്തു. ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കിയാൽ ആവശ്യത്തിന് വെള്ളം ഇതിൽ നിന്ന് ഊറി വരും. പക്ഷേ ഞാൻ ഇച്ചിരികൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. കാരണം സാന്ദ്രക്കുട്ടിക്ക് എന്ത് കറി വെച്ച് കഴിഞ്ഞാലും ഇഷ്ടംപോലെ ചാറ് വേണം. ചാറ് ചാറെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കഷ്ണത്തെക്കാളും ഇഷ്ടം ചാറാണ്. അതുകൊണ്ട് ചാറ് ചാറെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ചാറ് ചേർത്തു. അങ്ങനെ പിന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ക്രാഫ്റ്റ് വർക്കിലേക്ക് പോയി. ഇത് അന്ന് ഞാൻ തുടങ്ങിയതായിട്ട് കാണിച്ച പടമില്ലേ, അത് പൂർത്തീകരിച്ച് അതിന് കളറും കൊടുത്തതാണ്. ഇത് സോഫ സെറ്റിയിലിടാനുള്ള ഒരിത് ചെയ്യുന്നതാണ്. ആറ് പോർഷൻസ് വേണം, അതിലൊരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാനിതിനെടുക്കുന്നത് വൂളനൂലാണ് എടുക്കുന്നത്. ഒരു മെഴുകുതിരിയും രണ്ട് മൂന്ന് ചെറിയും ഇലയും ഒക്കെയായിരുന്നു മനസ്സിൽ കണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരിത്തിരി വീതി കൂടുതലുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പം ബാക്കി അഞ്ച് പീസിൻ്റെ വീതി ഇച്ചിരി ഞാൻ ഇച്ചിരി മടക്കി വെച്ചേക്കുകയാണ്. വീതി ഇച്ചിരി കുറച്ചെടുക്കണം. ഇത് കണ്ടോ, ക്രോസ് സ്റ്റിച്ച് പാറ്റേണുകൾ. ഏ ക്രോസ് സ്റ്റിച്ചിൻ്റെ വേണ്ടിയുള്ള ഇങ്ങനത്തെ ഗ്രിഡുള്ള പാറ്റേണുകൾ കിട്ടും. അതിൽ ഓരോ പാറ്റേണും എടുത്തിട്ട് ഞാൻ ചെയ്യുവാണ് ചെയ്യുന്നത്. ഓരോ പാറ്റേണിലും മൂന്ന് ഡബിൾ ക്രോച്ചിട്ട് ചെയ്തിട്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്യൽ. ഇത് അത് കഴിഞ്ഞ് വൈകുന്നേരം ഇതൊക്കെ ക്രാഫ്റ്റൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും സാന്ദ്രക്കുട്ടിക്ക് ഇന്ന് പരിപ്പ് വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പരിപ്പ് വെള്ളത്തിലിട്ടു. വെള്ളം നല്ലപോലെ ഊറ്റിക്കളഞ്ഞു. ഒരു തുള്ളി പോലും ഇല്ലാതെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം പിന്നെ അത് പകുതി അരച്ചു, കുറച്ച് അരച്ചും കുറച്ച് കുറച്ച് നന്നായിട്ട് അരച്ചും കുറച്ച് പകുതി അരച്ചും കുറച്ച് തീരെ അരയ്ക്കാതെ അങ്ങനെ അതെല്ലാം കൂടെ ഇട്ടു. അതിലേക്ക് ഉപ്പും കറിവേപ്പിലയും ഇട്ടു. അതിനുശേഷം ഈ സാന്ദ്രക്കുട്ടിക്ക് ഈ കഷ്ണങ്ങൾ കടിക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കൂടെ അരച്ച് ഇതിലേക്ക് ചേർത്തു. പിന്നെ കുറച്ച് അരിപ്പൊടിയും ചേർത്തു. പിന്നെ എണ്ണ വെച്ചു. എണ്ണ വെച്ച് എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് പരിപ്പ് പൊടി ഇട്ടു. അപ്പോൾ പരിപ്പ് പൊടി റെഡിയായി. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടെന്നാണ് അനുവും സാന്ദ്രക്കുട്ടിയും പറഞ്ഞത്. അപ്പോൾ നാളെ കാണാം. ബായ്.